പെരുവന്താനം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി ഗ്രാമസ്വരാജ് വികസന സെമിനാർ പെരുവന്താനം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടത്തി. മണ്ഡലം പ്രസിഡന്റ് ഷിനോജ് ജേക്കബ് അധ്യക്ഷത വഹിച്ചു. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ.ആർ. വിജയൻ സ്വാഗതമർപ്പിച്ചു. KPCC general secretary advocate S Ashokan ഉദ്ഘാടനം ചെയ്തു. DCC general secretary advocate Cyriac Thomas, DCC secretary P A. Abdul Rasheed, Elappara block Congress committee president George Joseph Koorumpuram, Thodupuzha block Congress president Shibili Sahib, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് എം.കെ. ഷാജഹാൻ മഠത്തിൽ, പഞ്ചായത്ത് പ്രസിഡന്റ് നിജിനി ഷംസുദ്ദീൻ, ഡിസിസി അംഗങ്ങളായ വി.സി. Joseph, John P Thomas, C T. Mathew ചരളയിൽ, advocate Muhammad Shifa, Jancy Tomy, panchayat vice president E R. Baiju, Elappara block Congress committee general സെക്രട്ടറിമാരായ കെ.എൻ. രാമദാസ്, ഷിയാസ് മുത്തേടത്ത്, ശരത് ഒറ്റപ്ലാക്കൽ, കുട്ടിച്ചൻ വട്ടോത്തുകുന്നേൽ, സജി കോട്ടയ്ക്കപ്പുറം, സണ്ണി പാറയിൽ, പഞ്ചായത്ത് കോർഡിനേറ്റർ സി.എസ്. നാസർ, പഞ്ചായത്ത് മെമ്പർമാരായ ഷീബ ബിനോയ്, ഗ്രേസി ജോസ്, സിജി എബ്രഹാം, ഐഎൻടിയുസി ജില്ലാ സെക്രട്ടറി സണ്ണി കോട്ടയ്ക്കപ്പുറം, മണ്ഡലം ഭാരവാഹികൾ, വാർഡ് പ്രസിഡന്റുമാർ, ബൂത്ത് പ്രസിഡന്റുമാർ, വാർഡ് കമ്മിറ്റി ഭാരവാഹികൾ പങ്കെടുത്തു. ഏലപ്പാറ block Congress committee general secretary K N. Ramadas കൃതജ്ഞത പറഞ്ഞു. സിപിഎമ്മിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്ന മനോജിനെ ഡിസിസി സെക്രട്ടറി റഷീദ് കോൺഗ്രസിലേക്ക് ഷാൾ അണിയിച്ച് സ്വീകരിച്ചു.